വയനാടിനും വിലങ്ങാടിനും വേണ്ടി ചലഞ്ചുമായി വടകര വോളി കൂട്ടായ്മ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 24-ന് ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയിൽ വടകരയിലെ പ്രമുഖ വോളി ക്ലബ് ടീമുകൾ പങ്കെടുക്കുന്ന ഏകദിന വോളിബോൾ ടൂർണമെന്റ് നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര വോളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാടിൻ്റെയും വിലങ്ങാടിൻ്റെയും സാന്ത്വനത്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി ചലഞ്ച് സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 24-ന് ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയിൽ വടകരയിലെ പ്രമുഖ വോളി ക്ലബ് ടീമുകൾ പങ്കെടുക്കുന്ന ഏകദിന വോളിബോൾ ടൂർണമെന്റ് നടക്കും. IPM, ദിശ വോളി അക്കാദമികളിലെ കുട്ടികളുടെ പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും.
വോളിബോളിന് പ്രസിദ്ധി കേട്ട നാടാണ്. വടകരേൻ്റെ സിരകളിൽ ഒഴുകുന്നൊരു ചോരയാണ് വോളിബോൾ. ആ വോളിബോളിൻ്റെ കൂട്ടായ്മ അന്നും ഇന്നും നിലനിൽക്കുന്നൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ കൂട്ടായ്മ ഒരുമിച്ച് വന്നു നാടിനു വേണ്ടി, വയനാടിനു വേണ്ടിയും വിലങ്ങാടിനു വേണ്ടിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നാലാവുന്ന സഹായം, ധനസഹായം നടത്തുക എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുകയും അതിൽ വളരെ സന്തോഷപൂർവ്വം തന്നെ പറയട്ടെ, വടകരയിലുള്ള അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും വളരെ സസന്തോഷം അതിൽ ഭാഗമാക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24-ാം തീയതി ഒരു ഏകദിന ടൂർണമെൻറ്റ് ഈ 10ഓളം ക്ലബ്ബുകൾ ഇപ്പം തന്നെ അതിന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു വോളി ചാലഞ്ച് ആയി എടുത്ത് തന്നാലാവുന്ന രീതിയിൽ അതിനുള്ള ധനസഹായം കൊടുക്കുക. അതായത് അന്നത്തെ ദിവസത്തെ ടൂർണമെൻറ്റ് ഒരു പ്രൈസ് മണിയോ ഒന്നുമില്ലാതെ തന്നെ പിന്നെ നിസ്വാർത്ഥപരമായിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നത്ര ധനം സമാഹരിച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 24-ാം തീയതി മേപ്പയിലുള്ള IPMൻ്റെ അക്കാഡമി കോംപ്ലക്സിലായിരിക്കും ടൂർണമെൻറ്റ് നടക്കുന്നത്.
ചലഞ്ചിൽ IPM, football, volley, Alak Tilak karate അക്കാദമികളിലെ കുട്ടികളും രക്ഷിതാക്കളും ക്രീഡാ വനിതാ ഫിറ്റ്നസിലെ മെമ്പർമാരും പങ്കാളികളാകുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.